നമ്മളെപ്പോഴും പറയാറുണ്ട്, ഒരു കുട്ടി അവൻ്റെ ചെറുപ്പത്തിൽ തന്നെ ജീവിത രീതികൾ അദബ് മര്യാദ പഠിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ മര്യാദ എന്ന് പറയുമ്പോൾ വടിയെടുത്ത് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നുള്ളതല്ല, ജീവിതത്തിൻ്റെ മൂല്യങ്ങൾ എങ്ങനെ മറ്റുള്ളവരെ ബഹുമാനിക്കണം ഓരോ സ്ഥലത്ത്. ഇപ്പോൾ ഈ വേദിയിൽ ഇപ്പോൾ നമ്മൾ ഈ സ്റ്റുഡിയോയിലിരിക്കുമ്പോൾ എങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ പള്ളിയിൽ കയറുമ്പോൾ എങ്ങനെ ഇരിക്കണം, ഗുരുനാഥന്മാരോട് എങ്ങനെ പെരുമാറണം എന്ന അദബ്, ആ അദബ് അതിൻ്റെ മര്യാദ, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കും.
രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്നൊരു വിഷയം ചെയ്യുന്നതിനേക്കാൾ പ്രധാനമാണ് അതിൻ്റെ മര്യാദകൾ പാലിക്കുക എന്നതിന്. ഇപ്പം നമ്മൾ പള്ളി കയറിയിട്ടില്ലെങ്കിൽ പള്ളി കയറിയില്ലാന്നേ വരുള്ളൂ. കയറിയിട്ട് മൂത്രാക്കിയാൽ ആൾ മുർത്തദ്ദാവും, ഇസ്ലാം എന്ന് പുറത്തു പോകും. അപ്പോൾ ഒരു വിഷയം ചെയ്യുന്നതിനേക്കാൾ പ്രധാനമാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട മര്യാദ പാലിക്കുന്നതിന്. ഇപ്പം നമ്മൾ നമ്മളെ ഗുരുവിനെ, ഉസ്താദിനെ അല്ലെങ്കിൽ മാഷെ കാണാൻ വേണ്ടി പോയില്ലെങ്കിൽ പോയിട്ടില്ല എന്നേ വരുള്ളൂ. പോയിട്ട് ഇൻസൾട്ട് ചെയ്താൽ മൂന്ന് ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വരും. അയാൾ പഠിപ്പിച്ചതിൻ്റെ ഉപകാരം നഷ്ടപ്പെടും, ജീവിതത്തിൻ്റെ വഴികൾ തടയപ്പെടും, അന്ത്യം ചീത്തയായിത്തീരും. ഇങ്ങനെ ഗുരുവിനെ ഇൻസൾട്ട് ചെയ്താൽ മൂന്ന് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നതിനേക്കാൾ പ്രധാനമാണ് ആ വിഷയങ്ങളോടുള്ള മര്യാദ പാലിക്കുക എന്നതിന്. രണ്ടാമത്തെ കാര്യം, മര്യാദ അദബ് എന്നൊക്കെ പറയുന്നത് സ്ഥലകാല ദേശ പിന്നെ നാട് ഭാഷ സമയം സന്ദർഭം സാഹചര്യം തുടങ്ങിയവൾക്കനുസരിച്ചൊക്കെ വ്യത്യാസപ്പെടും. ഒരു കാലത്തെ മര്യാദ ഏത് കാലത്തെയും മര്യാദയായിക്കൊള്ളണം എന്നില്ല. വീട്ടിൻ്റെ അകത്ത് വെച്ച് വാപ്പാനോട് ചെയ്യുന്ന പല സമീപനങ്ങളും ആളുകൾക്കിടയിൽ വെച്ച് ചെയ്യാൻ പറ്റണം എന്നില്ല, മര്യാദക്കേടാവും. അതേ കാര്യം വീട്ടിൽ നിന്ന് ചെയ്താലും മര്യാദയും ആയിരിക്കും. അങ്ങനെ ഈ സ്ഥലകാല ബോധം ഒരു മനുഷ്യനുണ്ടായിരിക്കണം. അപ്പോഴാണ് മര്യാദയും മര്യാദക്കേടും തിരിച്ചറിയാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ ഇതിൽ ഉള്ളൊരു വിഷയം എന്താ വെച്ചാൽ, പിന്നെ ഒരു വിഷയം മര്യാദക്കേടായി എനിക്കും തോന്നാൻ പാടില്ല, മറ്റേയാൾക്കും തോന്നാൻ പാടില്ല, സമൂഹത്തിനും തോന്നാൻ പാടില്ല. മൂന്നും പ്രധാനമാണ്. ആ ചെയ്തത് മര്യാദക്കേടായി എന്ന് സമൂഹത്തിനും തോന്നരുത്, അയാൾക്കും തോന്നരുത്, അതനുഭവിച്ച മറ്റൊരാൾക്കും തോന്നരുത്. ഇങ്ങനെ അപ്പം സന്ദർഭത്തിനനുസരിച്ച് ആളുകൾക്കനുസരിച്ച് ഭാര്യയോട് പറയുന്ന പല സംസാരവും പെണ്ണെന്നെയാണ് ഉമ്മയും, പക്ഷെ ഉമ്മയോട് പറയാൻ പാടില്ല. ആള് മാറിയപ്പോൾ സംസാരം മാറി, അതിൻ്റെ തരം മാറി, രൂപം മാറി. ഇങ്ങനെയുള്ള ഒരു തിരിച്ചറിവ്, ഇതിനെയാണ് നോർമാലിറ്റി എന്ന് പറയുന്നത്. ഈ നോർമാലിറ്റി ഏതൊരു മനുഷ്യനും ഉണ്ടായിരിക്കണം.
ആ തിരിച്ചറിവുണ്ടാകണം.
ഈ തിരിച്ചറിവ് ഈ തിരിച്ചറിവിനെയാണ് നോർമാലിറ്റി എന്ന് പറയുന്നത്.
ഈ ഇപ്പോൾ നമ്മൾ പലപ്പോഴും പറയും ആളൊരു മര്യാദക്കാരനാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ മര്യാദക്കാരൻ എന്നൊരു സർട്ടിഫിക്കറ്റ് ലഭിക്കപ്പെടുമ്പോൾ അതിൻ്റെ ഒരു വിശദീകരണം എങ്ങനെയാണ്?
അതിന് മൂന്ന് കാര്യങ്ങളാണ് മര്യാദക്കാരനാവേണ്ടത്. അത് ഈ പറഞ്ഞ സംഗതിയല്ല. ആ മര്യാദക്കാരൻ എന്നത് ശുചായി എന്നതിൻ്റെ മലയാളമാണ്. ആളൊരു ശുചായി എന്ന് പഴയകാലത്തെ ആൾക്കാർ പറയുമായിരുന്നു. അതിൻ്റെ മലയാളമാണ് മര്യാദക്കാരൻ. അതിൽ മൂന്ന് കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഒന്ന്, ശാരീരിക വിശുദ്ധി ഉണ്ടായിരിക്കണം. രണ്ട്, സാമ്പത്തിക വിശുദ്ധി ഉണ്ടായിരിക്കണം. മൂന്നാമത്തേത് സംസാര വിശുദ്ധി ഉണ്ടായിരിക്കണം. ശാരീരിക വിശുദ്ധി എന്ന് പറഞ്ഞാൽ ലൈംഗിക വിശുദ്ധി.
രണ്ടാമത്തെ സാമ്പത്തിക വിശുദ്ധി ഉണ്ടായിരിക്കണം, കളങ്കമില്ലാത്ത സാമ്പത്തിക ഇടപാടുകൾ. മൂന്നാമത്തെ സംസാര വിശുദ്ധി. ഈ കാര്യം ഞാൻ പറയേണ്ടതാണോ, ഇപ്പോൾ പറയേണ്ടതാണോ, ഇങ്ങനെ പറയേണ്ടതാണോ തുടങ്ങിയ വാ കാര്യങ്ങളെല്ലാം ചിന്തിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരാളായിരിക്കുക. ഈ മൂന്ന് കാര്യമുള്ള ആൾക്കാണ് മര്യാദക്കാരൻ എന്ന് പറയുന്നത്. സംസാര വിശുദ്ധി, സാമ്പത്തിക വിശുദ്ധി, ശാരീരിക വിശുദ്ധി. ശാരീരിക വിശുദ്ധി എന്ന് പറഞ്ഞാൽ ലൈംഗിക വിശുദ്ധി.
അതല്ലാതെ പൊതുവെ സമൂഹത്തിൽ എവിടെയും നല്ല രീതിയിൽ പെരുമാറുന്ന ഒരാൾ മാത്രമല്ല.
ഈ ആളെല്ലായിടത്തും നല്ല നിലയിൽ പെരുമാറിയിരിക്കും. ഈ മൂന്ന് വിശുദ്ധിയുള്ള ആൾ ഏത് സ്ഥലത്തും നല്ല നിലയിൽ പെരുമാറിയിരിക്കുള്ളൂ.
ഈ മാതാപിതാ ഗുരു ദൈവം എന്നൊക്കെ പറഞ്ഞ് ഒരു വാക്ക് തന്നെയുണ്ടല്ലോ. അപ്പോൾ മാതാപിതാക്കളോട് ഗുരുനാഥന്മാരോടൊക്കെ മര്യാദയോടെ പെരുമാറുക എന്ന് പറയുന്ന അത് ശരിക്കും ഈ കാലഘട്ടത്തിൽ പണ്ട് അതൊരു വലിയൊരു സംഭവമാണ്. ഗുരു എന്ന് പറഞ്ഞാൽ ഗുരുവിനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്ന അല്ലെങ്കിൽ ഗുരുക്കളുടെ മുൻപിൽ പോയി നിൽക്കുന്നത് തന്നെ ഒരു ആ നിൽപ്പിന് പോലും ഒരു ഇതുണ്ട്. ഇപ്പോഴും ഞാനൊക്കെ എൻ്റെ ചില ഗുരുക്കന്മാരെ കാണുമ്പോൾ നമുക്ക് ഇരിക്കാൻ പേടിയാണ്. അവർ ഇരിക്കൂന്ന് പറഞ്ഞാലും നമ്മൾ ഇരിക്കൂല. പക്ഷെ ഇന്ന് കാലം മാറി. ഇപ്പം മാതാപിതാക്കളുടെ കാര്യത്തിലൊക്കെ ആണെങ്കിലും എല്ലാം മാറി. ഈ മര്യാദയെക്കുറിച്ച് എങ്ങനെ?
ഓരോന്നും നമ്മൾ വിശദമായിട്ട് തന്നെ പഠിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഈ ഇതിലൊരു പൊതുവായൊരു കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ ചെയ്യുന്നതെന്ത് എന്നതിനേക്കാൾ അയാൾക്ക് തോന്നിയതെന്ത് എന്നത് പ്രധാനമാണ്. ആ ചെയ്തതൊരു മര്യാദക്കേടാണ് എന്ന് എതിർകക്ഷിക്ക്, മറുവശത്തുള്ള ആൾക്ക്, അപ്പുറത്തുള്ള ആൾക്ക് തോന്നിയോ എങ്കിൽ മര്യാദക്കേടാവും. അൽ ബിർറു ഹുസ്നുൽ ഖുലുഖി വൽ ഇസ്മു മാ ഹാക ഫീ നഫ്സിക വ കരിഹിത അൻ യത്തലിഅ അലൈഹിൻ നാസ് എന്നതാണ് അടിസ്ഥാനം. നന്മ എന്ന് പറഞ്ഞാൽ സൽസ്വഭാവമാണ്. തിന്മ എന്ന് പറയുന്നത് ജനങ്ങൾ അറിയലിനെ നീ വെറുക്കുന്ന കാര്യങ്ങൾക്കാണ് തിന്മകൾ എന്ന് പറയുന്നത്. ഏയ് അതിപ്പോൾ ആൾക്കാരറിഞ്ഞാലൊരു മോശമല്ലേ എന്ന് തോന്നുന്ന ഏത് കാര്യവും അതവുകേടിൻ്റെയും മര്യാദക്കേടിൻ്റെയും പട്ടികയിലാണ് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഇതൊക്കെ ഒരു സാഹചര്യത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. എല്ലാ കാലത്തും ഒരുപോലെ ആയിക്കോണമെന്നില്ല. യാത്രയിൽ ഉണ്ടായേക്കാവുന്ന പലതും വീട്ടിൽ ഉണ്ടാവാൻ പറ്റാത്തതായിരിക്കും. വീട്ടിൽ ഉണ്ടാകാവുന്ന പലതും യാത്രയിൽ ഉണ്ടാവാൻ പറ്റാത്തതായിരിക്കും. ഈ ഒരു തിരിച്ചറിവ്, ഈ ഒരു ബോധം, ഈ ഒരു തിരിച്ചറിവ് മനുഷ്യന് ഉണ്ടായിത്തീരുക എന്നുള്ളതാണ് പ്രധാനം. ഇതിൽ മാതാപിതാക്കൾക്ക് വലിയൊരു പങ്കുണ്ട്. വല്ലിപ്പയോട് വാപ്പ എങ്ങനെയൊക്കെയാണ് പെരുമാറിയത് എന്നതിൽ നിന്നാണ് കുട്ടി പെരുമാറ്റം പഠിക്കുന്നത്. വീട്ടിലേക്ക് വന്ന അജ്നബി, പുറത്തു നിന്നുള്ള ഒരാൾ, അയാളോട് ഉമ്മ എങ്ങനെയാണ് പെരുമാറി എന്നതിൽ നിന്നാണ് പെൺകുട്ടി പെരുമാറ്റത്തിൻ്റെ മര്യാദ പഠിക്കുന്നത്. അപ്പോൾ ഈ മര്യാദകൾ അധികവും കണ്ടുപഠിക്കുന്നതാണ്. ഉസ്താദ് അദ്ദേഹത്തിൻ്റെ ഉസ്താദിനോട് എന്ത് സമീപനമാണ് സ്വീകരിച്ചത് എന്നതിൽ നിന്നാണ് ഗുരുവിനോടുള്ള മര്യാദയെ മാഷ് ഹെഡ് മാഷോട് എന്ത് സമീപനമാണ് സ്വീകരിച്ചത് എന്നതിൽ നിന്നാണ് കുട്ടി കണ്ടുപഠിച്ചത്. ഇങ്ങനെ ഇതൊക്കെ കണ്ടാണ് പഠിക്കുന്നത് ഈ മര്യാദകൾ.
എന്തായാലും നമ്മളിന്ന് ചർച്ച ചെയ്ത് മുഴുവൻ ജീവിതത്തിൽ പാലിക്കേണ്ട വലിയ മൂല്യങ്ങളെക്കുറിച്ചാണ്, വികാരങ്ങളെക്കുറിച്ചാണെങ്കിലും സ്നേഹവും ദേഷ്യവും ഒക്കെ ആണെങ്കിലും അതൊക്കെ നമുക്ക് ജീവിതത്തിൽ എങ്ങനെയെല്ലാം ഉപകാരപ്പെടുത്താം, അത് പോസിറ്റീവും നെഗറ്റീവുമായി ഉപയോഗിക്കാമെന്ന് ഡോക്ടറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പക്ഷേ അതൊക്കെ പോസിറ്റീവായിട്ട് നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ച് ഇവിടെ പറയപ്പെട്ടതുപോലെ മര്യാദക്കാരനായി മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.